ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണം. രാവിലെ എണീറ്റിട്ട് ഈ ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ ഇത് വെറുതെ ഒരു ഇൻട്രോയ്ക്ക് വേണ്ടി ഞാൻ എടുത്തതായിരുന്നു. അപ്പോൾ റിനുമോളുടെ birthday തലേ ദിവസം ഞാൻ ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. ബദാമാണ് ഈ സൈഡിലൊക്കെ. എനിക്കിതിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അനിയത്തിയുടെ മോളുടെ birthday അവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിനുമോൾ അന്ന് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ birthday ഈ കേക്കിൻ്റെ മതി എന്നുള്ളത്. പിന്നെ നമ്മുടെ സ്ഥിരം AKR bakery, നെന്മാറയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കേക്കിനും ബേക്കറി ഐറ്റംസിനൊക്കെ ഫേമസ് ആണ് കേട്ടോ AKR. അപ്പോൾ നമ്മുടെ ചേച്ചി എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനിടയിൽ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ടെന്ന്, കുഴപ്പമൊന്നുമില്ല, നീ ഇട്ടോ, എൻ്റെ മുഖം കാണിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ചേച്ചി എങ്ങനെയാണ് ഇതിങ്ങനെ കറക്റ്റായിട്ട് എഴുതുന്നത്, നല്ല ഭംഗിയുണ്ട് എഴുതുന്നത് എന്നൊക്കെ. അതിനടുത്തായിട്ട് തന്നെ വേറൊരു കേക്കും കൂടി ഒന്ന് പാർസൽ ചെയ്ത് കൊണ്ടുപോയി. അടുത്തതിൽ ചേച്ചി ഇങ്ങനെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കേക്കൊക്കെ വാങ്ങിച്ച് പതുക്കെ ബസ്സിലായിരുന്നു വന്നത്. അപ്പോൾ കേക്ക് മാക്സിമം കേട് വരാതൊക്കെ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല സ്കൂൾ തിരക്കൊക്കെ ഉള്ളത് കാരണം കൊണ്ട് അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ കുട്ടികളെത്തിയിട്ടില്ല, അനിയൻ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നപാട് ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് ബ്രെഡ് ബജ്ജി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ബ്രെഡ് ബജ്ജി ഉണ്ടാക്കുമ്പോൾ നടുക്ക് ഇങ്ങനെ കട്ട് ചെയ്തൊരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇന്ന് വ്യത്യസ്തമാക്കാൻ വേണ്ടിയിട്ട് നീളത്തിൽ തന്നെ അങ്ങനെ ചെറു ചെറുതായിട്ട് മുറിച്ചെടുത്തു. നെന്മാറ ഗേൾസ് സ്കൂളിൽ പ്ലസ് 2-ന് പഠിക്കുന്ന ആ ടൈമിൽ അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ ചേച്ചിമാരിങ്ങനെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് എപ്പോഴും വാങ്ങിച്ച് കഴിക്കാൻ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവില്ല. ഓരോരുത്തരാൾ അങ്ങനെ ഷെയർ ചെയ്തിട്ടൊക്കെ അങ്ങനെ കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ മക്കളെ പഠിപ്പിക്കലും നിസ്കാരവും എല്ലാം കഴിഞ്ഞപ്പോൾ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ അത് അനിയൻ തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു മുട്ടയൊക്കെ വറുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തക്കാളി ഞാൻ ഇതുവരെ മുട്ട വറുക്കണിൽ ചേർത്തിട്ടില്ല, അവൻ ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു പോർഷൻ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ളതായിരുന്നു, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴായിരുന്നു കണ്ടത്. അപ്പോൾ കുട്ടികൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ റിനുമോൾക്ക് കേക്ക് വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റിനുമോൾ ഇല്ല ഉമ്മ കേക്ക് എന്തായാലും വാങ്ങിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കിയിട്ട് പിന്നെ അത് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സന്തോഷം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തുള്ളിച്ചാടുന്നത്. അപ്പോൾ റിനുമോള് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ തപ്പി തപ്പി നോക്കുകയാണ്. അമ്യൂസ് ആണെങ്കിൽ ഇവിടെ എനിക്ക് ഇത്തിരി പാത്രമൊക്കെ കഴുകി തരുന്നുണ്ട്. സ്കൂൾ വിട്ട് അങ്ങനെ നേരെ ട്യൂഷന് പോയിട്ട് പിന്നെയാണ് വരിക. ഒരു 6:30 ആയിട്ടുണ്ടായിരുന്നു കുട്ടികളെത്തുമ്പോൾ. ഇത് പിന്നെ നമ്മുടെ റിനുമോളുടെ birthday ദിവസം, അതായത് ഇന്നലത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ്. രാവിലെ എണീച്ചപ്പോൾ തീയൊന്നും കത്തണേ ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ രാവിലെ തന്നെ കേക്ക് മുറിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം വേഗം പണികളൊക്കെ ഒരുക്കുമായിരുന്നു. അപ്പോൾ ഇതാ ദോശ ഉണ്ടാക്കുന്നുണ്ട്, ഇന്നലത്തെ സാമ്പാറുണ്ട്, കുറച്ച് ചട്നിയും കൂടി അരയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് സബോള വതക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഹാപ്പി birthday റിനുമോളെ.
Thank you.
റിൻകുട്ടിക്ക് അനിയത്തി എടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ. ഞാനും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അവളും കൂടി എടുത്തപ്പോൾ പിന്നെ ആ ഡ്രസ്സാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇതാ കേക്കൊക്കെ മുറിക്കാനുള്ള തത്രപ്പാടിലാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ കേക്ക്. അര കിലോ ഒരു കേക്കായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അര കിലോയ്ക്ക് 350 രൂപയായിരുന്നു. അപ്പോൾ ഞാനിത് കുറച്ചെടുത്തിട്ട് അനിയത്തിക്കുള്ളത് അമ്യൂസിൻ്റെ അടുത്ത് കൊടുത്തയച്ചു. അനിയത്തിൻ്റെ മാൻ്റെ അടുത്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ഒരേ സ്കൂളിലായത് കാരണം കൊണ്ട്. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കുള്ളതൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.